ചില ഇന്ത്യൻ നിർമ്മിത വാഹന കമ്പനികളുടെ പൊള്ളയായ ചില മാർക്കറ്റിംഗ് തന്ത്രങ്ങളെ വിരട്ടി ഓടിച്ചിരിക്കുകയാണ് maruti യുടെ ഉപഭോക്താക്കൾ. എങ്ങനെയാണെന്ന് ഞാൻ വിശദമാക്കി തരാം. അതായത്, നിങ്ങളൊരു വാഹനം പർച്ചേസ് ചെയ്യാൻ പോകുന്നു. നിങ്ങളിലേക്കൊരു മാർക്കറ്റിംഗ് തന്ത്രം ഇഞ്ചെക്ട് ചെയ്യാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തിന് ഇരുമ്പിന് കട്ടിയില്ല എങ്കിൽ നിങ്ങൾ safety ഇല്ല എന്നാണ് കണക്കാക്കേണ്ടത്. സോ safety ഇല്ലാത്ത വാഹനം നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിലുള്ള ആളുകൾ മരണപ്പെട്ടാൽ നിങ്ങൾ എന്തു ചെയ്യും? ഇതാണ് ക്വസ്റ്റ്യൻ. ഈ ഒരു സാധനം നമ്മളിലേക്ക് എത്തുമ്പോൾ എനിക്ക്, അല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന വീഡിയോ കാണുന്നവർക്ക് ഒന്നും സംഭവിച്ചാൽ നമുക്ക് ടെൻഷനില്ല. പക്ഷെ നമ്മൾ വീട്ടുകാർക്ക് എന്തെങ്കിലും സംഭവിക്കുകയോ യാത്ര ചെയ്യുമ്പോൾ ഒന്ന് പേടിക്കുമ്പോൾ നമ്മൾ safety ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെന്ന് പറയുന്ന രീതിയിൽ ഭയപ്പെടുത്തി ഉണ്ടാക്കുന്ന ഒരു safety മാർക്കറ്റിംഗ് തന്ത്രമാണ് ഇപ്പോൾ പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം കാലം എല്ലാത്തിനും നീതിയുടെ ഭാഗത്തു നിന്ന്, ന്യായത്തിന്റെ ഭാഗത്തു നിന്ന് സംസാരിക്കും. കാലം തെളിയിക്കുമല്ലോ. അപ്പൊ ഈ ഒരു രീതി എങ്ങനെയാണ് പൊളിച്ചടുക്കിയത് maruti എന്ന് വെച്ചാൽ, ഒരു സാധാരണക്കാരനോടൊപ്പം നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് maruti എപ്പോഴും. കസ്റ്റമേഴ്സിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള safety features കൊടുക്കണം. safety ഇരുമ്പിന് കട്ടിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ട് കാര്യമില്ല. safety features, അതായത് ആറ് air bag, A B S, E B D തുടങ്ങിയ safety features നൽകണം എന്നുള്ള തീരുമാനത്തിലേക്ക് maruti എത്തി. ജനങ്ങൾ സത്യം തിരിച്ചറിഞ്ഞു എന്നുള്ളതിന്റെ തെളിവാണ്. കാരണം ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള ക്വാർട്ടറിൽ maruti ഏകദേശം മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തോളം വാഹനങ്ങളാണ് ടോട്ടലി വിറ്റത്. അതിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം വാഹനങ്ങളും maruti യുടെ ആറ് എയർ ബാഗുള്ള വാഹനങ്ങളാണ്. അപ്പൊ അതായത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം വിറ്റതിനകത്ത് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം യൂണിറ്റോളം maruti യുടെ വാഹനങ്ങൾ സിക്സ് എയർ ബാഗ് ഉണ്ട്. എന്നാൽ മറ്റ് മുൻനിര വാഹന കമ്പനികളായ പല safety ആണ്, ഞങ്ങൾ ഭയങ്കര safety ആണെന്ന് പറഞ്ഞ് safety മാത്രം കൊടുക്കുന്നത്, എഞ്ചിനും സർവീസ് സെന്ററിലൊക്കെ പോയി കഴിഞ്ഞാൽ വൻ അബദ്ധമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ബ്രാൻഡിന്റെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ അറുപത്തയ്യായിരം വാഹനങ്ങളാണ് ആകെ സിക്സ് എയർ ബാഗുള്ള വാഹനങ്ങൾ കൊടുത്തിട്ടുള്ളത്. പിന്നെ മറ്റൊരു ഇന്ത്യൻ ബ്രാൻഡായ ഏഹ് ഇതേപോലെ safety, അവർ ഭയങ്കരമായി safety Market ചെയ്യുന്നില്ല. എന്നാലും അവർക്ക് അവർ വിറ്റിരിക്കുന്നത് തൊണ്ണൂറ്റി മൂവായിരം വാഹനങ്ങളുള്ളൂ. അതായത് സിക്സ് എയർ ബാഗ് ഉള്ള വാഹനങ്ങൾ maruti ഇതുവരെ വിറ്റിരിക്കുന്നത് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം വോളിയമാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ജനങ്ങളുടെ ഇടയിലേക്ക് ഭയപ്പെടുത്തി മാർക്കറ്റിംഗ് ചെയ്യുക അല്ലെങ്കിൽ ഭയപ്പെടുത്തി നമ്മളുടെ പ്രൊഡക്റ്റ് അവരിലേക്ക് എത്തിക്കുക എന്ന് പറയുന്ന ആ ഒരു കോർപ്പറേറ്റ് തന്ത്രത്തെ പൊളിച്ചടുക്കിയിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം, safety എന്ന് പറയുന്നത് ഇരുമ്പ് കട്ടി ആയതുകൊണ്ട് safety എന്നല്ല, safety features നമുക്ക് കുറഞ്ഞ വിലയിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതും കൂടിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഗ്ലോബൽ എൻക്യാപ്പിൽ വരെ ഇപ്പൊ maruti യുടെ വാഹനങ്ങൾ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ആയിട്ടുള്ളത് നിങ്ങൾ കണ്ടു, ഡിസയർ പോലുള്ള. സോ അപ്പൊ ആ ഒരു രീതിയിലും ചിന്തിച്ചുകൊണ്ട് വേണം ഇനി നിങ്ങൾ വാഹനങ്ങൾ പർച്ചേസ് ചെയ്യാൻ. കപടമായ safety എന്ന് പറയുന്ന മാർക്കറ്റിംഗ് തന്ത്രത്തെ പൊളിച്ചടുക്കി നിങ്ങളും വാഹനം പർച്ചേസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. maruti എടുക്കുമ്പോൾ നിങ്ങൾക്കുള്ള ബെനിഫിറ്റ് ഞാൻ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. Mileage, resale value, spare parts, customer സർവീസിന്റെ കാര്യത്തിലായിക്കോട്ടെ, എല്ലായിടത്തും മികച്ച അഭിപ്രായമാണ്. അപ്പോൾ മറക്കണ്ട ഈ ഒരു കാര്യം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താ വെച്ചാൽ ഒന്ന് കമന്റ് ചെയ്യുക.